ഇല്ലാത്ത കുറ്റത്തിന്റെ പേരിൽ അവരെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമാണ്. സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ സഹോദരിമാർ, നമ്മുടെ അയൽവീ അയൽവാട്ടി വയസ്സുകൾ, അയൽവാസികൾ, മക്കളൊക്കെ പലരുടെയും സിസ്റ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ വടക്കേ ഇന്ത്യയിലെ സേവന തൽപരരായിട്ട് യാതൊരു പ്രതിഫലവും വാങ്ങാതെ ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ പാവപ്പെട്ട ആൾക്കാരുടെ മേഖലയിൽ അവരുടെ സർവവും ത്യജിച്ചുകൊണ്ട് കഷ്ടപ്പെടുന്ന മേഖലയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവരെ കുറെ കാലങ്ങളായിട്ട് ബി ജെ പി ഗവൺമെന്റ് അധികാരം വന്ന ആ കാലഘട്ടം മുതൽ അവരെ മനഃപൂർവ്വമായിട്ട് ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു സംഘടിത നീക്കത്തിന്റെ ഭാഗമായിട്ട് അവരെ ഭീഷണിപ്പെടുത്തി ആ മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അയച്ചിരിക്കുന്നത്. വളരെയേറെ ഭീകരമായ ഒരു അന്തരീക്ഷം നമ്മുടെ സംസ്ഥാനത്ത് സംജാതമായിരിക്കുക. നമ്മുടെ പ്രിയങ്കരനായ പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി ആദ്യമായിട്ട് ഈ വിഷയം ഇന്ത്യൻ പാർലമെന്റ് ഉന്നയിക്കുകയും പ്രധാനമന്ത്രി കത്തയക്കുകയും ചെയ്ത ശേഷം ഇന്ന് അദ്ദേഹവും ഇടതുപക്ഷ എം പിമാരും ആ ജയിലിലേക്ക് മാർച്ച് ചെയ്തപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അവർ തടഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധ സമരം നടക്കുകയാണ്. ഇതുപോലെ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ ഇതുപോലെ പീഡിപ്പിച്ച് ഭയപ്പെടുത്തി ഈ മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാൽ നടപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ സിസ്റ്റേഴ്സിന്, അവരുടെ കുടുംബങ്ങൾക്ക്, അവരുടെ സഭയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ ഈ സമരത്തെ അഭിസംബോധന ചെയ്യും.
ഏറ്റവും ഏറ്റവും സ്നേഹമുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ,
അങ്ങോട്ട് കയറാടാ, ഇച്ചിരി പുറകോട്ട് നിന്നാലും കിട്ടും. ഒതുങ്ങി ആ.
നമ്മുടെ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ലജ്ജിപ്പിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ അരങ്ങേറിയത്. അവിടെ ആതുര സേവനം നടത്തുന്ന രണ്ട് കന്യാസ്ത്രീ സഹോദരിമാരെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അവർ ചെയ്ത തെറ്റെന്താണ് എന്ന് അവർ പറയുന്നത് അവർ മതപരിവർത്തനം നടത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ മതപരിവർത്തനം നടത്തുകയല്ല അവിടെ ചെയ്തത്. ആതുര സേവനം നടത്തുന്ന ആ സഹോദരിമാരെ അവർ ഈ മതത്തിന്റെ പേരിൽ, ഈ മതത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ പേരിൽ അവർ കുറ്റം ആരോപിച്ചിരിക്കുകയാണ്. ഇത്രയും നെറികെട്ട, ഇത്രയും ഇത്രയും നിന്ദ്യവും നീചവുമായ ഈ കൃത്യം ചെയ്ത ആ ഉദ്യോഗസ്ഥന്മാരെ, അത് ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, അവർക്കെതിരെ പ്രതിഷേധിക്കുന്ന ഒരു യോഗമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ സായം സന്ധ്യാ സമയത്ത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും ഈ പ്രദേശത്ത് തടിച്ചുകൂടുകയും അതുപോലെ വലിയ മഹാറാലി ഇവിടെ നടത്തുകയും ചെയ്തു. നമ്മുടെ നേതാവ്, നമ്മുടെ പ്രിയങ്കരൻ ജോസ് കെ മാണി ഇതാ ജയിലിന്റെ മുന്നിൽ അദ്ദേഹം ഇടതുപക്ഷ നേതാക്കന്മാരോടൊപ്പം അവിടെ അവർ സമരം ചെയ്യുകയാണ്. നമ്മൾ ഒരിക്കലും ഇത് കണ്ട് നമുക്ക് കയ്യും കെട്ടി നിൽക്കുക ഒരു കാരണവശാലും സാധ്യമല്ല എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എത്രയും വേഗം ആ സിസ്റ്റർമാരെ പുറത്തേക്ക് ഇറക്കിയില്ലെങ്കിൽ, അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഒരിക്കൽ കൂടി ഈ അറസ്റ്റിന് ശക്തമായി എതിർത്തുകൊണ്ട്, ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമ്മുടെ പ്രിയങ്കര വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി നിർമ്മല ജിമ്മി സംസാരിക്കും.
പ്രിയങ്കരായ നേതാക്കന്മാരെ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമ ഇന്ന് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരവും അതുപോലെ ജ്വാല തെളിക്കലും ഇവിടെ നടത്താനുണ്ടായ കാരണം, ഛത്തീസ്ഗഡില് ഇന്ന് രണ്ട് സിസ്റ്റേഴ്സിനെ അതികിരാതമായ രീതിയിൽ ആവശ്യമില്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ച് തുറുങ്കിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തില് ബി ജെ പി ഗവൺമെന്റ് സിസ്റ്റേഴ്സിന്റെയും അതുപോലെ അച്ഛന്മാർക്കുമൊക്കെ എതിരെ പ്രതിഷേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവരെ തുറുങ്കിലടയ്ക്കുക, അവരുടെ ജീവനെടുക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും പ്രിയങ്കരനായ നേതാവ് ശ്രീ ജോസ് കെ മാണി ഇന്ന് ഡൽഹിയിലെത്തി അവിടെ പ്രമേയം അവതരിപ്പിക്കുകയും അതിനുശേഷം ഛത്തീസ്ഗഡില് ജയിലിലെത്തി ആ സഹോദരിമാരെ കാണുന്നതിന് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ നമുക്കറിയാം, ആ സിസ്റ്റേഴ്സിനെ കാണിക്കുവാൻ തയ്യാറായിട്ടില്ല. മതപരിവർത്തനവും അതോടൊപ്പം തന്നെ ക്രൂരമായ കുറ്റങ്ങളാണ് അവരുടെ പേരിൽ ആരോപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സിസ്റ്റേഴ്സ് ഇന്ന് ഇന്ത്യയിലെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ചെന്ന് ആതുര സേവന പ്രവർത്തനങ്ങൾ നടത്തുകയും ആരോരുമില്ലാത്തവർക്ക് ആശാകേന്ദ്രമായി മാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതില് ബി ജെ പിയുടെ ആ ഒരു പ്രതിഷേധമാണ് നമ്മളൊക്കെ കാണുന്നത്. ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച നേതാക്കന്മാരെ സൂചിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് പാർട്ടി ആ സിസ്റ്റർമാരെ രണ്ടുപേരെയും മോചിപ്പിക്കുന്നിടം വരെയും ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. പെട്ടെന്ന് ഇത്തരത്തിലൊരു ജ്വാല അതുപോലെ റാലി സംഘടിപ്പിച്ചപ്പോൾ അതിലേക്ക് കടന്നു വന്ന മുഴുവൻ കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആ സിസ്റ്റേഴ്സിനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അഹോരാത്രം പണിയെടുക്കുന്ന ചെയർമാനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ ജില്ലാ സെക്രട്ടറി സംസാരിക്കും.
യോഗാധ്യക്ഷൻ പ്രിയപ്പെട്ട നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ്, ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് സാർ ഉൾപ്പെടെയുള്ള പ്രിയങ്കരനായ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ വൈകുന്നേരം ഇന്ന് കേരള സംസ്ഥാനത്തൊട്ടാകെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ തെരുവുകളിലും ഇന്ന് വലിയ പ്രതിഷേധ യോഗങ്ങളും സംഗമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ചവരെ ഇവിടെ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ വിശ്വാസവും ജനാധിപത്യവും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പോരാട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. രണ്ട് സിസ്റ്റേഴ്സിനെ, ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സിസ്റ്റേഴ്സിനെ യാതൊരു നീതീകരണവുമില്ലാതെ തുറങ്കലിലടച്ച കിരാതമായ ഒരു നടപടി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. നമുക്കറിയാം, ഇന്നലെ ജൂലൈ ഇരുപത്തെട്ടായിരുന്നു. നമ്മൾ ക്രൈസ്തവ സമൂഹം ഒന്നാകെ എല്ലാ ക്രൈസ്തവ വിശ്വാസികളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിശുദ്ധ അൽഫോൻസാമ്മ, സഹനത്തിന്റെ പുത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ അൽഫോൻസാമ്മ മരിച്ച ഓർമ്മ ദിവസമാണ് ഛത്തീസ്ഗഡിലെ കാരിരുമ്പിനുള്ളിൽ, അവിടുത്തെ ജയിലിനുള്ളിൽ രണ്ട് കന്യാസ്ത്രീകളെ ഈ ദുരിതമനുഭവിക്കുന്നത് എന്ന് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതിനെതിരെ നമുക്ക് വലിയ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ എല്ലാവരെയും ഓർപ്പിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെകളിൽ വൈനും കേക്കും ക്രിസ്മസ് സന്ദേശവും ഈസ്റ്റർ സന്ദേശവുമായി ഓരോരുത്തർ കടന്നു വരുമ്പോൾ അവരെ തിരിച്ചറിയുവാനും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയുവാനുള്ള ജാഗ്രത നമ്മളൊക്കെ കാണിക്കണം. നമുക്കറിയാം, അറവുകാരൻ ആടിനെ പച്ചില കാട്ടി കൊണ്ടുപോകുന്നത് അവനെ തീറ്റി വളർത്തുവാൻ വേണ്ടിയല്ല. അവന്റെ എളിയിൽ വലിയ ക്രൂരമായ അറവവാൾ അവന്റെ കയ്യിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ആ ജാഗരൂകത, ആ ഒരു കരുതൽ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇതുപോലുള്ള നടപടികളെ നമുക്ക് ശക്തമായി അപലപിക്കേണ്ടതായിട്ടുണ്ട്. നാളുകളിലും നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ തെരുവുകളിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ സമരങ്ങൾക്കും എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും തിരിയുണ്ട് നമ്മുടെ മാതാവിന്റെ മുമ്പിൽ കത്തിക്കുക.
തിരിയുണ്ട് മാതാവിന് മുമ്പിൽ.
ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ.
സാർ കയറിക്കേ.
അങ്ങോട്ട് കയറി ഇവിടെ കത്തിക്കും.
മതി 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 മതി.
മാതാവേ, കന്യാസ്ത്രീമാരെ സംരക്ഷിച്ചേക്കണേ.
തമ്പുരാനോട് അപേക്ഷിക്കണമേ.